കാറൽ മാർക്സിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുന്നൊരു ഉത്തരമുണ്ട്. അതായത് രാവിലെ നിങ്ങൾ എണീറ്റിട്ട് നിങ്ങൾ രാവിലെ വീട്ടുപണികൾ ചെയ്ത് അല്ലെങ്കിൽ കുക്ക് ചെയ്ത് ഇരിക്കുന്ന ഒരാളും, ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ടും കിടന്നുറങ്ങുന്ന ഒരാളും, വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾ മറ്റേ മല്ല് പിടിക്കാൻ പോകുന്ന ഗുസ്തിക്കാരൻ ആവാൻ പോകുന്ന ഒരാളും, വൈകുന്നേരം നിങ്ങൾ മുഴു കുടിയനും, അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങളൊരു പണിക്കാരനും, അതായത് ഒരു കൂലിപ്പണിക്കാരനും, അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്കൊരു കൃഷിക്കാരനും ആകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം. അതായത് ഒരിക്കലും ഒരു ജോലി തന്നെ നിരന്തരമായി ചെയ്തുകൊണ്ടേയിരിക്കുക എന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമേ അല്ല. നമ്മളെപ്പോഴും നമുക്ക് മാറി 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 കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും അതിൽ നമുക്ക് ആനന്ദം കണ്ടെത്തുകയും കഴിയുകയും ചെയ്യുകയാണെങ്കിൽ അതാണ് സ്വാതന്ത്ര്യം.
സംഭവം കളറായിട്ടുണ്ട്.
ഇതിലെന്റെ സംശയമില്ല.
പക്ഷേ RJ Mathukutty ഇത്രയും ഇന്റലക്ച്വൽ മറുപടി പറയുന്നത് ഞാൻ
നിങ്ങൾ ചിരിക്കണമെങ്കിൽ ചിന്ത വേണോ?
വേണം വേണം. റൈറ്റ്. പിന്നെ നമ്മുടെ അടുത്ത പടം എന്നാണ്?
ഞാൻ പടത്തിൻ്റെ പരിപാടികളിലേക്ക് സത്യം പറഞ്ഞാൽ കടന്നിട്ടില്ല.
അല്ല, ഈ കാനഡയിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ RJ അല്ലെങ്കിൽ റേഡിയോ സ്റ്റേഷന്റെ ഐഡിയ പറഞ്ഞ പോലെ കുറെ പേര് പറയാറുണ്ട് ലൊക്കേഷൻ ഹണ്ടിന് വേണ്ടിയാണോ
ലൊക്കേഷൻ ഹണ്ട് അതൊക്കെ നമ്മുടെ ഒരു വിദൂര സ്ഥാനത്തിലുള്ള സംഭവങ്ങളുണ്ട്.
സ്വപ്നമാണ്
നമുക്കിപ്പോൾ ഇൻഡോ കാനഡ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആൾക്കാരും നമ്മുടെ സർക്കിളിലൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ ഡയറക്ടർ ആവില്ല.
അങ്ങനത്തെ സിനിമ.
ഞാൻ അതിൻ്റെ ഡയറക്ടർ ആയിരിക്കില്ല, പക്ഷെ ഞാൻ ആ പടത്തിലുണ്ടാവും. പടത്തിലുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ടീമിലുണ്ടാവും.